Pavithram serial Tamil എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രമിനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്നുണ്ട്. വിക്രമാണ് തെറ്റുകാരനെന്ന് കള്ള തെളിവുകൾ നിരത്തി വേദ അതൊക്കെ വിശ്വസിക്കുന്നുണ്ട്. കോടതിയിൽ പോയി വേദ വിക്രമിനെതിരെ സാക്ഷി പറയുന്നുണ്ട്. ഇതറിഞ്ഞ് കമല വേദയെ ഒത്തിരി വെറുക്കുന്നുണ്ട്. ശ്രീകാന്തും ശങ്കരനാരായണനും കൂടി വിക്രമിനെ ചതിക്കുകയാണെന്ന് വേദ അറിയുന്നില്ല. വിക്രമിന് വേണ്ടി ശ്രീനിവാസൻ സാർ പറഞ്ഞ് ഒരു വക്കീല് വന്ന് വാദിക്കുന്നുണ്ട്. വിക്രം കുറ്റക്കാരനല്ലാന്ന് കോടതിയിൽ തെളിയിക്കുന്നുണ്ട്. അവസാനം ശങ്കരനാരായണൻ വിക്രമിനെ വെറുതെ വിടുന്നുണ്ട്. അപ്പോഴേക്കും വേദ സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. വിക്രമിന്റെ വീട്ടിൽ വന്ന വേദയെ കമലം ഒത്തിരി വഴക്കു പറയുന്നുണ്ട്. എന്റെ മകന്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നത് ഒരു ഭാഗ്യമായി കണ്ടവളാ ഞാൻ. പക്ഷെ നീ എന്റെ മോനെ ചതിക്കാനാ നോക്കിയത്. സ്വന്തം മകളെ പോലെ സ്നേഹിച്ച് എന്നോട് തന്നെ ഇത് വേണമായിരുന്നോ? ഇനി ഒരിക്കലും എനിക്ക് നിന്നെ ആ പഴയ വേദയായി കാണാൻ എനിക്ക് പറ്റില്ല. നീ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് തന്നെയാ വിക്രമിനെ പോലെ ഇപ്പോൾ ഞാനും ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട് നന്ദി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ശ്രീജ വിഷമിച്ച് നിൽക്കുക. ആഷിത് കേട്ട് ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് കമലം പറയുന്നുണ്ട്, വിക്രമിങ്ങ് വന്നോട്ടെ, ഇനി ഒരു നിമിഷം പോലും നീ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ദേഷ്യത്തിൽ വരുന്ന വിക്രം വേദയുടെ അടുത്ത് കൈ ചൂണ്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, നീ എനിക്കെതിരെ സാക്ഷി പറഞ്ഞിട്ട് എന്തായി? ഞാൻ കുറ്റക്കാരനല്ലെന്ന് നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞു. നിന്റെ അച്ഛൻ എന്നെ വെറുതെ വിട്ടു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെയല്ല വിശ്വസിച്ചത്. എന്നെ എല്ലാരും കൂടി കള്ള തെളിവുകൾ നിരത്തി അതെല്ലാം കണ്ടപ്പോൾ ഞാൻ വിശ്വസിച്ച് പോയതാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കാൻ പാടില്ല. നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇപ്പൊ ഇറങ്ങണം ഈ വീട്ടിൽ നിന്നും. ഇത് കേട്ട് വേദ പറയുക, പ്ലീസ് വിക്രം, എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടല്ലേ, എന്നോട് ക്ഷമിക്കു വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്. വേദയുടെ ബാഗെല്ലാം എടുത്ത് പുറത്തോട്ട് ഇടുന്നുണ്ട്. വേദയുടെ കൈ പിടിച്ച് വേദയെ മുറ്റത്തോട്ട് കൊണ്ട് നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിന്ന് പോകരുത്. എന്റെ അമ്മയ്ക്ക് പോലും നിന്നെ നന്നായി മനസ്സിലായി. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് അമ്മയല്ലേ നിന്നെ. ആ അമ്മ പോലും നിന്നെ തള്ളിക്കളഞ്ഞില്ലേ. ഇനി ഈ പാടി ചവിട്ടല്ലേ, നിന്റെ മുഖം എനിക്കിനി ഈ ജന്മത്തിൽ കാണണ്ട, ഇറങ്ങിപ്പോടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കതക് വലിച്ചടിക്കുന്നുണ്ട്. വേദ കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുക. വേദ നേരെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശങ്കരനാരായണനും ശ്രീകാന്തും വളരെ സന്തോഷത്തോടെ വേദയെ സ്വീകരിക്കുന്നുണ്ട്. വേദയെ അച്ഛനും ഏട്ടനും കൂടി ദർശനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായി ശ്രമിക്കുന്നുണ്ട്. പത്മവും വർഷയും ദീപ്തിയും എല്ലാ പേരും വേദയോട് പറയുന്നുണ്ട് ദർശനെ വിവാഹം ചെയ്യാനായി. ശ്രീകാന്ത് ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും നമുക്ക് നമ്മുടെ വേദയെ നഷ്ടപ്പെട്ടുകൂടാ. അവൻ ഇനി വേദയെ വിളിക്കാനായി ഇങ്ങോട്ട് വരാൻ പാടില്ല. അതിനു മുന്നേ നമുക്ക് വേദയെ കൊണ്ട് ദർശനെ കല്യാണം കഴിപ്പിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ. അത് അച്ഛൻ വിചാരിച്ചാലേ നടക്കുള്ളൂ, ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശങ്കരനാരായണൻ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, ഞാനും അത് തന്നെ ആഗ്രഹിക്കുന്നത്. ഇനി എനിക്ക് എന്റെ മകളെ നഷ്ടപ്പെടാൻ പാടില്ല. എന്റെ ജീവൻ കളഞ്ഞായാലും ഞാൻ എന്റെ മോളെ അവന് വിട്ടുകൊടുക്കില്ല, ആ തെമ്മാടിയായ ആ ഗുണ്ടയ്ക്ക്. ഇത്രയും പറഞ്ഞിട്ട് നേരെ വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വേദ വിക്രമിനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. വേദയെ കണ്ട് ശങ്കരൻ പറയുന്നുണ്ട്, മോളിനി അവനെ കുറിച്ച് ചിന്തിക്കരുത്. മോളെ വേണ്ടാതെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതല്ലേ. അവന് മോളോട് ഒരിഷ്ടവും ഇല്ല. ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ മോളോട് ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇനി മോള് ഈ അച്ഛൻ പറയുന്നത് അനുസരിക്കണം. വേദ ചോദിക്കുന്നുണ്ട്, അച്ഛന് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? അച്ഛനെയും ഏട്ടനെയും എല്ലാരെയും ഉപേക്ഷിച്ച ആ വിക്രമിന്റെ അടുത്തേക്ക് പോയത്. ഇപ്പോൾ വിക്രമും എന്നെ ഉപേക്ഷിച്ചു. എനിക്കിനി അച്ഛനും അമ്മയും ഏട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ശങ്കരൻ പറയുന്നുണ്ട്, മോള് വേറൊരു കല്യാണം കഴിക്കണം. വേദ പറയുന്നുണ്ട്, കല്യാണത്തിന്റെ കാര്യം അച്ഛനിപ്പോൾ എന്നോട് പറയല്ലേ. അപ്പോഴേക്കും പറയുന്നുണ്ട്, മോള് ദർശനുമായി കല്യാണത്തിന് സമ്മതിക്കണം, അതും എത്രയും പെട്ടെന്ന് തന്നെ. മോളതിന് സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഈ അച്ഛൻ ഉണ്ടാവില്ല. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചിരിക്കുക. വിക്രം വേദ പോയപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എല്ലാവരും വേദയെ കുറ്റം പറയുമ്പോഴും വിക്രമിന്റെ ഉള്ളിൽ വേദയില്ലാത്തതിന്റെ സങ്കടം പുറത്തു കാട്ടാതെ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കമലം വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം നീ വേറൊരു കല്യാണം കഴിക്കണം, അതും ഈ അമ്മ പറയുന്ന ഒരു പെൺകുട്ടിയെ. ഈ അമ്മയ്ക്ക് വേണ്ടി നീ അത് ചെയ്യില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ ഒന്നും മിണ്ടാതിരിക്കോ, എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. വേദയുടെ സമ്മതം പോലും ചോദിക്കാതെ ദർശനുമായുള്ള കല്യാണം ശങ്കരൻ ഉറപ്പിക്കുന്നുണ്ട്. വേദ അപ്പൊ പറയുക, എനിക്ക് കല്യാണം വേണ്ട അച്ഛാ. അപ്പോഴേക്കും ശ്രീകാന്ത് വന്ന് പറയുന്നുണ്ട് വേദയോട്, നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, എന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ അവൻ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു, നീ അറിഞ്ഞോ? അത് മറ്റാരുമല്ല, അവന്റെ പുറകെ നടന്ന അവള് തന്നെ, ആ രാധ. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നുക. അപ്പോഴേക്കും ശങ്കരൻ പറയുന്നുണ്ട്, മോൾ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എന്നെ ഈ അച്ഛൻ ഉണ്ടാവില്ല. അവന്റെ കല്യാണത്തിന്റെ അന്ന് തന്നെ എന്റെ മോളുടെ കല്യാണവും ഞാൻ നടത്തും. അതിന് എന്റെ മോള് സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഈ അച്ഛനെ ജീവനോട് കാണില്ല. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടുന്ന് പോകുന്നുണ്ട്. വിക്രമിന്റെ വീട്ടിൽ അറിയുന്നുണ്ട് ദർശനും വേദയുമായി കല്യാണം ഉറപ്പിച്ചെന്ന്. ഇത് കേട്ട് കമല വിക്രമിനോട് പറയുന്നുണ്ട്, വേദയും അവനും തമ്മിലുള്ള കല്യാണത്തിന് മുന്നേ എന്റെ മകന്റെ കല്യാണവും ഞാൻ നടത്തിയിരിക്കും. വേദയ്ക്ക് വേറെ കല്യാണമായെന്നറിഞ്ഞപ്പോൾ വിക്രം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. വേദയൊന്ന് കാണണമെന്ന് വിക്രം ആഗ്രഹിക്കുന്നുണ്ട്. വിക്രം ഉടനെ വർക്ക്ഷോപ്പിൽ പോയിരിക്കുന്നുണ്ട്. വേദയെക്കുറിച്ച് പലതും ചിന്തിക്കുന്നുണ്ട്. ദർശനുമായുള്ള കല്യാണം എന്ന് കേട്ടപ്പോൾ വിക്രമിന് അത് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കമലത്തിന്റെ അടുത്ത് രാധ വരുന്നുണ്ട്. രാധ വന്ന് പറയുക, എനിക്ക് വിക്രമിനെ ജീവനാമ്മേ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ? ഈ വീട്ടിലെ മരുമകളായി ഞാൻ വരുന്നതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ തന്നെയാ എന്റെ മകന് ചേർന്ന പെണ്ണ്, അത് തിരിച്ചറിയാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി മോൾ. ഇത് കേട്ട് രാധ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. വിക്രം മുറിയിലിരിക്കുമ്പോൾ കമലം പോകുന്നുണ്ട്. എന്നിട്ട് കമലം പറയുക, നീയും രാധയും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തും, നീ ഇതിന് സമ്മതിക്കണം. ഇത് കേട്ട് വിക്രം ഞെട്ടലോടെ എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ, രാധയെ ഞാൻ കല്യാണം കഴിക്കാൻ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. എനിക്കവളെ ആ രീതിയിൽ കാണാൻ പറ്റില്ല. എന്റെ ഭാര്യയെ ഞാൻ അവളെ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല. വേറെ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, പക്ഷേ രാധയെ കല്യാണം കഴിക്കാൻ മാത്രം അമ്മ എന്നോട് പറയല്ലേ. ഇത് കേട്ട് കമലത്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം. ഈ അമ്മയാ പറയുന്നത്, നിനക്കെന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ ഈ കല്യാണത്തിന് സമ്മതിച്ചിരിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേറെ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, പക്ഷേ ഇത് മാത്രം എനിക്ക് പറ്റില്ല അമ്മേ. ഇത് കേട്ട് കമലം പറയുക, നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാനും ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. നീ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ, രാധയെ നീ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഈ അമ്മയെ നീ ജീവനോടെ കാണില്ല. കമലോ പറയുന്നത്, എന്റെ മകനാണ് സത്യം, പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഇത് കേട്ട് വിക്രം ആകെ മരവിച്ച് നിൽക്കുക, എന്ത് പറയണമെന്നറിയാതെ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ, എനിക്ക് എങ്ങനെ പറ്റും അതിന്? ഇത് കേട്ട് കമലം പറയുക, രാധയ്ക്ക് നീ എന്ന് വെച്ച ജീവന, അവള് നിന്നെ പൊന്നുപോലെ നോക്കും. ആ വേദയെ പോലെയല്ല, അവള് നിന്നെ എപ്പോ വേണമെങ്കിലും ചതിക്കും.
ജഡ്ജിയുടെ മകളല്ലേ, ആ സ്വഭാവം അവള് കാണിക്കൂ. അവള് വലിയ പണക്കാരി. നമുക്ക് നമ്മളെ പോലെ ഒരു പാവം പെണ്ണ് മതി മോനെ. മോനിത് സമ്മതിക്കണം. ഈ അമ്മയ്ക്ക് വേണ്ടി അമ്മയെ ഇഷ്ടമുണ്ടെങ്കിൽ, അമ്മയെ ജീവനോടെ കാണണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ മോൻ ഇതിന് സമ്മതിക്കണം. ഇത് കേട്ട് വിക്രം അമ്മയുടെ ഇഷ്ടം, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നു. ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയി വിക്രം വേദയെ ആലോചിച്ച് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ആ നിമിഷമാണ് വിക്രം മനസ്സിലാക്കുന്നത് വേദയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണിനെയും ഭാര്യയായി കാണാൻ തനിക്ക് പറ്റില്ല എന്ന സത്യം വിക്രം അവിടെ വെച്ച് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഓരോ നിമിഷവും വേദയെ കാണണം, സംസാരിക്കണം എന്ന ചിന്ത മാത്രമേ വിക്രമിന്റെ മനസ്സിൽ തോന്നുന്നുള്ളൂ. അപ്പോഴാണ് വിക്രം ആ സത്യം മനസ്സിലാക്കുന്നത്, വേദയെ താൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന്, ഇഷ്ടപ്പെട്ടിരുന്നു എന്ന്. സ്വന്തം അമ്മയ്ക്ക് വേണ്ടി വിക്രം രാധയെ കല്യാണം കഴിക്കാനായി സമ്മതിക്കുന്നുണ്ട്. കമലം വിക്രമിനെയും കൂട്ടി രാധയുടെ വീട്ടിൽ പെണ്ണ് ചോദിക്കാൻ പോവുക. അപ്പോഴേക്കും രാധയുടെ അമ്മ വിക്രമിനോടും കമലത്തോടും പറയുന്നുണ്ട്, കല്യാണത്തിന് ഞങ്ങൾക്ക് സമ്മതം, എന്റെ മകളെ വിക്രമിനെ കല്യാണം കഴിപ്പിച്ചു തരാൻ ഞങ്ങൾക്ക് സമ്മതമാണ്. പക്ഷേ ഒരു കാര്യം, ഈ കല്യാണം നടക്കണമെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങളുടെ ആചാരപ്രകാരം കല്യാണം നടക്കണം. നിങ്ങൾക്കതിന് സമ്മതമാണോ? ഇത് കേട്ട് കമലം പറയുന്നത് ശരി, എല്ലാം നിങ്ങൾ പറയുന്നത് പോലെ. ഇതെല്ലാം കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് രാധ സന്തോഷിച്ചിരിക്കും. അപ്പോഴേക്കും രാധയുടെ അമ്മ രാധയെ വിളിക്കുന്നുണ്ട്. ചായയുമായി വിക്രമിന്റെയും കമലത്തിന്റെയും അടുത്ത് വരുന്നുണ്ട്. വിക്രം രാധയുടെ മുഖത്ത് ദേഷ്യത്തിൽ നോക്കുക. രാധ ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ വിക്രമിനെ നോക്കുന്ന ചായ കൊടുക്കുക. അപ്പോഴേക്കും വിക്രം പറയുന്നു, എനിക്ക് ചായ വേണം. അപ്പോഴേക്കും കമലം പറയും, വിക്രം ചായ വാങ്ങി കുടിക്കുക. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ ചായ എടുക്കുന്നു. എന്നിട്ട് രാധ ഒരു സൈഡിൽ ഒതുങ്ങി നിൽക്കുക. അപ്പോഴേക്കും പറയുന്നു, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണം, അതും ഞങ്ങൾ പറഞ്ഞ മുഹൂർത്തത്തിൽ, ആ ദിവസം തന്നെ. രാധയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, എല്ലാം നിങ്ങൾ പറഞ്ഞാൽ മതി, നാളെ എങ്കിൽ നാളെ കല്യാണത്തിന് എനിക്ക് മോനും ഞങ്ങളുടെ വീട്ടുകാർക്ക് സമ്മതം. ഇത് കേട്ട് വിക്രം കമലത്തെ നോക്കുന്നു. രാധയപ്പോ തിരി സന്തോഷത്തോടെ നിൽക്കും. അപ്പോഴേക്കും രാധയുടെ അമ്മ പറയുന്നുണ്ട്, കല്യാണ ദിവസവും മുഹൂർത്തവുമെല്ലാം ഞങ്ങൾ അറിയിക്കാം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എന്നാ ശരി, ഞങ്ങളെന്നാ ഇറങ്ങുവാ. കമലം വീട്ടിൽ വന്ന ശേഷം മാഷിനോടും വിക്രമിനോടും എല്ലാവരോടുമായി പറയുന്നുണ്ട്, വേദയുടെ കല്യാണത്തിന് മുന്നേ തന്നെ എന്റെ മകന്റെ കല്യാണം നടക്കണം, അത് അവൾ അറിയണം. അവളേതോ പണക്കാരനെ കെട്ടുവല്ലേ, അവൾ സുഖമായിട്ട് ജീവിക്കട്ടെ, എന്റെ മകനും സന്തോഷമായി ജീവിക്കുന്നത് അവൾ കാണണം, അതാ ഈ അമ്മയുടെ ആഗ്രഹം. വിക്രമിന്റെ മുഖത്ത് നോക്കി കമലം പറയുന്നു. ഇത് കേട്ട് വിക്രം സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയി വേദയോർത്ത് ചങ്ക് പൊട്ടിയിരിക്കുന്നുണ്ട്. വേദയൊന്ന് കാണാൻ വിക്രം കൊതിക്കുന്നുണ്ട്. വേദയെ കാണാനായി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് വിക്രം.